സ്വാലിഹീങ്ങളോടും ഔലിയാക്കളോടും അമ്പിയാക്കളോടും പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി ഖുർആനിൽ പറഞ്ഞിട്ടുള്ളതാണ്. സ്വാലിഹീങ്ങളാകട്ടെ, ഔലിയാക്കളാകട്ടെ, അമ്പിയാക്കളാകട്ടെ, അവർ തന്നെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി കഠിന പരിശ്രമം നടത്തുന്നവരാണ്. പിന്നെങ്ങനെയാണ് അള്ളാഹുവിനും നമുക്കുമിടയിൽ അമ്പിയാക്കളെയും ഔലിയാക്കളെയും ഇടയാളരാക്കി നിർത്തിക്കൊണ്ട് അവരോട് തേടാൻ നമുക്കാവുക? അള്ളാഹു ഖുർആനിൽ പറയുന്നു, ഖുൽ യാ അഹ്ലൽ കിതാബ് തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനക്കും. വേദക്കാരെ അല്ലെങ്കിൽ അന്യമതസ്ഥരെ, വേദം ലഭിച്ചവരെ, ഉപനിഷത്ത് ലഭിച്ചവരെ, ബൈബിൾ ലഭിച്ചവരെ, ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള ഒരു സമമായുള്ള ഒരു വാക്യമുണ്ട്, ഒരുപോലെയുള്ള വാക്യങ്ങളുണ്ട്. ആ വാക്യത്തിലേക്ക് വരിക എന്ന് ഖുർആൻ പറയുകയാണ്. ഏതാണ് ആ വാക്യം? ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു ഏകനാകുന്നു എന്നാകുന്നു. ദൈവമേകനാണ്, അവനെ പോലെ രണ്ടാമതൊരാളില്ല എന്ന് ഉപനിഷത്തുകളിൽ, ഹൈന്ദവരുടെ ഉപനിഷത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എത്ര എത്ര ഹൈന്ദവ ഗ്രന്ഥങ്ങളിലാണ് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവെന്ന് ബൈബിളിലും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഭഗവാനേക്ക് ദൂസര നഹി ഹേ നഹി ഹേ നഹി ഹേ സറാബി നഹി ഹേ എന്ന് ബ്രഹ്മസൂത്രത്തിന്റെ പൊരുളാണ്. ദൈവമുള്ള ഒന്നേ ഉള്ളൂ, രണ്ടാമതൊരാളില്ല, ഇല്ല ഇല്ല ഒരിക്കലുമില്ല എന്ന് ബ്രഹ്മസൂത്രത്തിന്റെ പൊരുൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഇങ്ങനെ ഏത് വിധത്തിലുള്ള സത്യസന്ധമായ പഠനങ്ങളിലും നമുക്ക് മനസ്സിലാകും അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ എന്ന്. അതുകൊണ്ടാണ് ഞങ്ങളെ ഒരിക്കൽ കൂടി ഭൂമിയിലേക്ക് തിരിച്ചയച്ചുകൊണ്ട് ഞങ്ങളുടെ തെറ്റുകൾ തിരുത്തി തരണമേ റബ്ബേ, തിരുത്താനൊരു അവസരം തരണമേ റബ്ബേ എന്ന് പറയുന്നവരോട് അള്ളാഹു പറയുന്നത് വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ഇന്നത്തെ ദിവസം നിങ്ങൾ മാറിപ്പോവുക, ഇന്നത്തെ ദിവസം നിങ്ങൾ തീർച്ചയായും നരകത്തിലേക്ക് തന്നെ പോവുക. അള്ളാഹു അല്ലാത്ത ശക്തികളെ, അള്ളാഹു അല്ലാത്ത വ്യക്തികളെ, അള്ളാഹു അല്ലാത്ത ശൈഖന്മാരെ, അള്ളാഹു അല്ലാത്ത വലികളെ ആരാധിച്ച് അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിച്ച നിങ്ങൾ ഇന്നത്തെ ദിവസം മാറിപ്പോവുക, ഇന്നത്തെ ദിവസം നരകത്തിലേക്ക് പോവുക എന്ന് അള്ളാഹു ആട്ടിയകറ്റുകയാണ്. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കണം എന്ന് പഠിപ്പിച്ച പിശാചിനെ കുറിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയില്ലയോ എന്ന് അള്ളാഹു പറഞ്ഞുകൊണ്ട് അള്ളാഹു അവരെ ആട്ടിയകറ്റുകയാണ്. അതുകൊണ്ടാണ് ശിർക്കിന്റെ ഗൗരവം നാം മനസ്സിലാക്കണമെന്ന് പറയുന്നത്. ശിർക്ക് ചെയ്യുന്നവരെ അള്ളാഹു കാലാകാലം നരകത്തിലിടും. കാരണം ശിർക്ക് എന്ന് പറയുന്നത് അതൊരു പാപമല്ല, അത് പാതകമാണ്. വുജൂഹു യൗമഇദിൻ നാഇമ ലിസഹിഹാ റാളിയ ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഇയ ഫീഹാ ഐനുൻ ജാരിയ. ചില മുഖങ്ങൾ അന്ന് തുടുത്തു മിനുത്തതായിരിക്കും, ചില മുഖങ്ങൾ അന്ന് പ്രകാശപൂരിതമായിരിക്കും. എന്താണതിന് കാരണം? തൗഹീദ് മുറുകെ പിടിച്ചതിന്റെ പേരിൽ അവർ ഉന്നതമായ സ്വർഗത്തിലായിരിക്കും. കാലാകാലം നമുക്ക് സ്വർഗം ലഭിക്കുമെങ്കിൽ നാം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ചില പരീക്ഷണങ്ങൾ, ചില പ്രയാസങ്ങൾ, അതൊക്കെ നാം അനുഭവിച്ചാൽ, നാം യാഥാർത്ഥ്യമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ ഒരു പ്രയാസവുമില്ല. കാരണം നമുക്ക് കാലാകാലം നാം തൗഹീദ് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ കാലാകാലം നമുക്ക് സ്വർഗമാണ്.